ഗോരക്ഷയുടെ പേരിൽ ഉത്തർപ്രദേശിൽ മുസ്‌ലിം യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ 10 പേർക്ക് ജീവപര്യന്തം തടവ്. 2018 ആട് വ്യാപാരിയായ ഖാസിം എന്ന യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് വിചാരണ കോടതിയുടെ നടപടി. ഖാസിമിനെ കൊലപ്പെടുത്തിയതിനും സാക്ഷിയായ സമൈദ്ദീൻ എന്ന മുസ്‌ലിം കർഷകനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിനും ഉൾപ്പെടെയാണ് കോടതി ഈ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. ഖാസിമിനെ മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിച്ചതിനാണ് സമൈദ്ദീനെ പ്രതികൾ ആക്രമിച്ചത്. കൊലപാതകം, മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള കലാപം, വധശ്രമം, മതത്തിൻ്റെ പേരിൽ ആളുകൾക്കിടയിൽ ശത്രുത വളർത്തുക തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ശ്വേത ദീക്ഷിത് ശിക്ഷ വിധിച്ചതെന്ന് ഖാസിമിൻ്റെ അഭിഭാഷകയായ വൃന്ദ ഗ്രോവറെ ഉദ്ധരിച്ച് the wire എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. IPC 302, 307, 147, 148, 149 എന്നീ വകുപ്പുകൾ പ്രകാരം ചുമത്തിയ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. കൂടാതെ 58,000 രൂപ വീതം പിഴയും എല്ലാ പ്രതികളും അടക്കണം. നേരത്തെ 2015 പശുവിനെ കൊന്നുവന്ന അഭ്യൂഹങ്ങളിൽ മുഹമ്മദ് അഖ്ലാഖിനെ കൊലപ്പെടുത്തിയ സംഭവമുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങളുടെ ഇരകളിൽ പ്രധാനിയായിരുന്നു ഖാസിം. 2018 ജൂൺ 16-നാണ് ഹാപ്പൂറിലെ പിൽഖുവ പോലീസ് സ്റ്റേഷന് കീഴിലെ ബജൂറ ഗുർദ് ഗ്രാമത്തിലെ വയലിൽ വെച്ച് ഖാസിമിനെ ഗോരക്ഷകർ എന്ന് പറയുന്ന ആക്രമികൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. ആദ്യത്തെ യോഗി സർക്കാർ ഉത്തർപ്രദേശിൽ അധികാരത്തിൽ വന്നതിന് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഈ സംഭവം നടന്നത്. ഖാസിമിൻ്റെ കൊലപാതകത്തിലെ പ്രധാന പ്രതി ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ തൻ്റെ ചെയ്തികളെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതന്ന് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഗോവധം സംബന്ധിച്ച് ഖാസിമിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളും കെട്ടിച്ചമച്ചതാണെന്ന് വെളിപ്പെടുത്തി കുടുംബാംഗങ്ങളും രംഗത്ത് വന്നിരുന്നു. ഖാസിം കേസിൽ വിധി വരാൻ വർഷങ്ങളെടുത്തെങ്കിലും സന്തോഷമുണ്ടെന്ന് സമയുദ്ദീൻ്റെ സഹോദരനും പരാതിക്കാരനുമായ യാസീൻ പറയുന്നു. എന്നാൽ ഈ നിയമ പോരാട്ടത്തിനായി തങ്ങളുടെ കൃഷിസ്ഥലം ഉൾപ്പെടെ പലതും വിൽക്കേണ്ടി വന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഗോരക്ഷകരുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഖാസിമിൻ്റെ കൈകളും കാലുകളും വാരിയെല്ലുകളും തകർന്നിരുന്നു. മർദ്ദനമേറ്റ് അവശ നിലയിൽ കിടന്ന ഖാസിമിന് ചികിത്സ നൽകുന്നതിലും വീഴ്ചയുണ്ടായെന്ന് ആരോപണമുയർന്നിരുന്നു. ചോരയിൽ കുതിർന്നു കിടന്നിരുന്ന ഖാസിമിൻ്റെ ശരീരം വലിച്ചിഴച്ചതിൽ 3 പോലീസുകാർ ഉൾപ്പെട്ടതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും അന്ന് വലിയ വിവാദമായിരുന്നു. ഒരു ഇൻസ്പെക്ടറുടെയും 2 കോൺസ്റ്റബിൾമാരുടെയും ആ മോശമായ പെരുമാറ്റത്തിൽ ഒടുവിൽ പോലീസ് മാപ്പ് പറയുന്ന അവസ്ഥ വരികയും ചെയ്തു. എന്നാൽ ആംബുലൻസ് ലഭിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഖാസിമിനെ തങ്ങൾ വലിച്ചിഴച്ചതെന്നായിരുന്നു പോലീസ് പറഞ്ഞ ന്യായീകരണം. ഗോരക്ഷകരാണ് ആക്രമണത്തിന് പിന്നിലെന്നുള്ള റിപ്പോർട്ടുകളും പോലീസ് ആദ്യഘട്ടത്തിൽ തള്ളിക്കളഞ്ഞിരുന്നു. മോട്ടോർ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്നുള്ള സംഘർഷമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നായിരുന്നു പോലീസ് ആദ്യം ഉണ്ടാക്കിയ കഥ. എന്നാൽ സമയുദ്ദീൻ റിട്ട് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയും മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ മീററ്റിലെ ഇൻസ്പെക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ ഉത്തരവിടുകയുമായിരുന്നു. ഖാസിമിൻ്റെ കുടുംബത്തിന് അന്നു മുതൽ പോലീസ് സംരക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു.
ഒരു ഖാസിം മാത്രമല്ല, പല ആളുകളും ഈ രാജ്യത്ത് മർദ്ദനം ഏൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ട് ഗോമാംസം കൈവശം വെച്ചു എന്ന കുറ്റത്തിന്. എന്നാൽ ഈ പറയുന്ന വർഗീയ നേതാക്കളുടെ തന്നെ കമ്പനികൾ വിദേശത്തേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നതും ഇതേ ഗോമാംസം തന്നെയാണ് എന്നതുകൂടെ ആലോചിക്കുക.